UPA സർക്കാരിന്റെ അവസാന കാലഘട്ടം 2012 മുതൽ 14 വരെയുള്ള ആ ഒരു പീരീഡിൽ ആർഎസ്എസിനെതിരെ ഒരുപാട് നടപടികൾ അല്ലെങ്കിൽ നീക്കങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ആർഎസ്എസിനെ കോർണർ ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള നീക്കങ്ങളായിരുന്നു. ഹിന്ദു ഭീകരത എന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫേക്ക് നെറേറ്റീവ് കൊണ്ടുവന്ന് ആർഎസ്എസിനെയും ദേശീയ സംഘടനകളെയും ഇല്ലാതാക്കാനുള്ള ശ്രമം അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാനുള്ള ശ്രമം അന്ന് സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ശ്രമിച്ചിരുന്നു. പക്ഷേ അതൊന്നും വിലപ്പോയില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വസ്തുത. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ആർഎസ്എസ് വളരെ സജീവമായിട്ട് തെരഞ്ഞെടുപ്പിൽ ഇറങ്ങിയത്. നരേന്ദ്രമോദിയെ അല്ലെങ്കിൽ ബിജെപിയെ വീണ്ടും അധികാരത്തിലെത്തിക്കുന്നതിൽ ആർഎസ്എസ് വഹിച്ച ഒരു പങ്ക് അത് ആ ഒരു കാലഘട്ടത്തിൽ തന്നെയായിരുന്നു. എന്തായാലും ഇതൊക്കെ ഒരു കാവ്യനീതിയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഓരോ സന്ദർഭങ്ങളിലും രാജ്യം ഇതുപോലെ ഒരു വലിയ വെല്ലുവിളി നേരിടുമ്പോൾ, നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു വെല്ലുവിളി നേരിടുമ്പോൾ ആർഎസ്എസിന്റെ ആ ഒരു രംഗപ്രവേശം വലിയൊരു റിസൾട്ടായിട്ട് മാറാറുണ്ട്. അത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നമ്മൾ കണ്ടു, പല സന്ദർഭങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചു. അത് യുദ്ധ സന്ദർഭങ്ങളിൽ ഒരുപാട് തവണ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ഒരു നീക്കം 2014-ൽ ആർഎസ്എസ് നടത്തിയ ആ ഒരു നീക്കം അത് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. കാരണം ഇന്ത്യയുടെ ഭാഗധേയം നിർണയിച്ച ഒരു നിർണായക ദൗത്യം തന്നെയായിരുന്നു ആർഎസ്എസ് അന്ന് ഏറ്റെടുത്തത്. നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു യുഗപ്രഭാവൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരുന്നില്ലെങ്കിൽ എന്തായിരിക്കും ഇന്നത്തെ അവസ്ഥ? അത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി.